മറ്റെല്ലാ വിവാദങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് ശശി തരൂർ കോൺഗ്രസിൽ നിലയുറപ്പിക്കുകയും കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളിൽ സജീവ സാന്നിധ്യമായി മാറിക്കൊണ്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും സണ്ണി ജോസഫിന് വാഗ്ദാനം ചെയ്തിരിക്കുകയുമാണ്. കോൺഗ്രസ് വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളെയും മുന്നിൽ കണ്ടുകൊണ്ട് DCCയിൽ വലിയ അഴിച്ചുപണികൾ നടത്തുകയാണ്. ഈ സമയത്ത് തന്നെയാണ് സണ്ണി ജോസഫ് പല പടലപ്പിണക്കങ്ങളെല്ലാം മറന്നുകൊണ്ട് തരൂരുമായി അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെ നീണ്ട ഒരു കൂടിക്കാഴ്ച നടത്തിയത്. ഇവിടെ ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിക്കാണ്. എല്ലാ കാലത്തും കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് തരൂർ BJP വക്താവായി മാറുമെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ കന്യാസ്ത്രീ വിഷയത്തിൽ അമിത്ഷാ ഇടപെട്ടിട്ടും ബജ്രംഗിദൾ പോലെയുള്ള ഒരു തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്ന അമിത്ഷായ്ക്കെതിരെ പാർലമെന്റിന് മുന്നിൽ പ്ലക്കാർഡുമായി തരൂർ പ്രതിഷേധത്തോടെ നിലയുറപ്പിച്ചപ്പോൾ രാജ്യം മാത്രമല്ല ലോകം മുഴുവൻ അത് ശ്രദ്ധയാകർഷിക്കുകയുണ്ടായി. എന്തായാലും തിരുവനന്തപുരത്ത് പാലോട് രവി വിവാദ ഫോൺ സംഭാഷണത്തിൽപ്പെട്ട് പുറത്തായപ്പോൾ പകരം തിരുവനന്തപുരം DCCയുടെ താൽക്കാലിക ചുമതല നൽകിയത് എൻ ശക്തനാണ്. എന്നാൽ ശക്തൻ തന്നെ കയറിയത് മഹാഭാഗ്യമെന്നാണ് തരൂർ പറയുന്നത്. ശക്തൻ തുടരട്ടെ എന്നും തരൂർ ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിർണായക സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള ശക്തൻ ഈ ഒരു ചെറിയ സ്ഥാനത്തിരിക്കാൻ വലിയ മനസ്സ് കാണിച്ചു, അതുകൊണ്ട് ശക്തൻ തന്നെ തുടരട്ടെ എന്നാണ് ശശിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസമാണ് ശശി തരൂർ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫുമായി ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്തിയത്. ദീപാദാസ് മുൻഷി ഉൾപ്പെടെ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. ശശി തരൂരിന് പറയാനുള്ള കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം അടുത്തു വരുന്നതിനാലാണ് എൻ ശക്തന് DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല നൽകിയത്. തിരുവനന്തപുരത്ത് നാടാർ വോട്ടുകളിലെ ചോർച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യത കൂടുതലാണ്. കാട്ടാക്കട, പാറശാല മണ്ഡലത്തിൽ ഏതെങ്കിലും ഒന്നിൽ എൻ ശക്തനെ വീണ്ടും ഇറക്കിയാൽ സാമുദായിക വോട്ടുകൾ ജില്ലയിലാകെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസിന് ക്ഷീണം വരുന്ന പാലോട് രവിയുടെ ഫോൺ സംഭാഷണത്തിന്റെ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ സണ്ണി ജോസഫ് എന്ന KPCC president N ശക്തനെ പെട്ടെന്ന് തന്നെ താൽക്കാലികമായിട്ടാണെങ്കിലും DCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിച്ചത്. ഈ കാര്യത്തെ പിന്തുണച്ചുകൊണ്ട് തരൂർ കൂടി രംഗത്ത് വരുമ്പോൾ BJPയുടെ A ക്ലാസ് മണ്ഡലം കോൺഗ്രസ് തൂത്തുവാരുമെന്ന് ഉറപ്പ്.